ആ, ഞങ്ങളിവിടെ നേരത്തെ വന്ന് സ്ഥലം പിടിച്ചിട്ടുണ്ട്. മറ്റേ പാർട്ടിക്കാർ വരുമ്പത്തിന് ഇപ്പൊ സ്ഥലം പിടിച്ചോണ്ട് അതായി. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്ക് വെയിൽ വരും. അപ്പൊ അപ്പുറത്തേക്ക് എങ്ങോട്ടേലും ബൂത്ത് മാറ്റാം.
മറ്റൊരൊക്കെ ചെയ്താലേ.
കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരിയേ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായാനൊന്നും നിൽക്കണ്ട. മാക്സിമം ആളെ കൊണ്ടുവന്നിട്ട് നമുക്ക് പ്രാവശ്യം നേരത്തെ ചെയ്യിക്കണം.
പരമാവധി ആളെ നമുക്ക് ചെയ്യിപ്പിക്കാൻ നോക്കാം. അല്ല, ഭക്ഷണം ഇപ്പൊ എവിടെ റെഡി?
ആദ്യം നമ്മൾ ഈ കാര്യങ്ങൾ നടക്കട്ടെ, എന്നിട്ടല്ല ഇപ്പൊ ഭക്ഷണമൊക്കെ നോക്കല്. കേട്ടോ?
പരമാവധി വോട്ട് ചെയ്യിപ്പിക്കാൻ നോക്കാം.
പരമാവധി ചെയ്യിക്കാം.
പ്രാവശ്യം കനത്ത പോളിങ് കേട്ടോ. തൂത്ത് വാരി നമ്മള്.
പിന്നെന്താ, നമ്മൾ പണിയെടുത്തുക്കണേ.
ഇതില് മാമ്പറ്റ അംസാന്റെ വോട്ട് നടന്നിട്ടില്ലല്ലോ. നിങ്ങൾ എവിടെ നോക്കി നിൽക്കുന്നു?
അത് ചെയ്തിട്ടില്ല.
അയാളെവിടെ ഇപ്പൊ ഉള്ളത്?
മൂപ്പരെ കുറച്ച് പ്രായമുള്ള ആളാണ്.
പോരെന്താ?
അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, അയാളെ പൊക്കണം. കസാല എടുത്തോ? അല്ലെ വേണ്ട, അവിടെ അയാളെ പേരീത്തെ കസാല എടുത്തോ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വോട്ട് ചെയ്യണം.
കണ്ണാണൂലേ?
ആ, അതന്നെ വേണ്ട. അപ്പൊ ആ വോട്ട് നമുക്ക്
അല്ല, കണ്ണാണ് വെജായിട്ടാണ്.
അത് കുഴപ്പമില്ലേ?
അല്ലേ?
എവിടേക്ക് എവിടേക്കാണ്?
ഞങ്ങളെ പാർട്ടിക്കാരനാണ് അയാള്.
നിങ്ങൾ ഇതുവരെ എവിടെയായിരുന്നു? ഇതുവരെ എവിടെയായിരുന്നു? ആ, അതൊന്നും നടക്കൂല. അങ്ങട് മാറി. ഇത് ഞങ്ങളെ കസാലയാണ്. ആ, പോയിക്കോ, പോയിക്കോളി. ഞാൻ
മൂപ്പരെ വോട്ട് ഞാനാ ചെയ്തിക്കണത്. മൂപ്പര് ഏതൊരു കണ്ണും കാണൂലല്ലോ. മറ്റേ ചിഹ്നത്തിപ്പൊക്കെ ഇങ്ങനെ പോവുക. ഞാൻ വേണ്ട നടത്തണു.
അയാള് മറ്റേ പാർട്ടിക്കാരനാണ്. മറ്റോര് വന്നാണ്ടോ.
നമ്മളുടെ വോട്ട് കൊടുക്കണം.
അല്ല, ഇജ്ജ് ഇവിടെ അച്ഛാ, ഇനി എന്തിനാ ഇയാളെ കെട്ടി വലിച്ചോണ്ട് പോണത്?
പണ്ടാരം മുടിഞ്ഞ വെയിറ്റ് ആണ്.
എടാ, എന്നെ ഒന്ന് കൊണ്ടാക്കി തരേ. എന്നെ പെരയെ കൊണ്ടാക്കി തരാ ചറ്റയാളെ. നിങ്ങൾ എന്ത് പണി കാണിക്കണേ? അടുത്ത പ്രാവശ്യം നിങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടി വരില്ലേ? ഞാൻ കാണിച്ചു തരാട്ടില്ലേ?
അപ്പത്തിനൊക്കെ അയാൾ ചത്തിട്ടുണ്ടാവും.
അടുത്ത പ്രാവശ്യം ഉണ്ടാവും.
എവിടുന്ന്?
ഇപ്പൊ തന്നെ 90-ഉം പൊക്കിയിട്ടായിരിക്കും.
കുട്ടിയെ, ജനം ഞാൻ പെരയെ കൊണ്ടാക്കി തരുമോ?
ഒന്ന് പോയി തന്നെ ഇവിടുന്ന്.
നേതാവ് ഇന്ന് നേതാ.